നമസ്കാരം. ഇപ്പോൾ ടിനു ജോർജ് എന്നുള്ള ഒരു പാസ്റ്ററുടെ നേർക്ക് എല്ലാവരും കൂടെ തിരിഞ്ഞിരിക്കുകയാണ്. ടിനു ജോർജ് കള്ളനാണ്, മതത്തിൻ്റെ പേരിൽ കള്ളം പറഞ്ഞ് കാശുണ്ടാക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞാണ് പലരും ടിനു ജോർജിനെതിരെ തിരിയുന്നത്. എന്നാൽ ഇപ്പോൾ ടിനു ജോർജ് ഒരു കള്ളം, പ്രധാനമായിട്ടൊരു കള്ളം ചെയ്തു. ദൈവം സംസാരിച്ചെന്നുള്ള ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് ജനങ്ങളെ കേൾപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായിട്ട് ഉയർന്നു കേൾക്കുന്നത്. അത്രയ്ക്കും കള്ളത്തരമാണ് ടിനു ജോർജ് കാണിച്ചതെന്നാണ് പലരും പറയുന്നത്. എന്നാൽ ടിനു ജോർജിൻ്റെ കള്ളത്തരം വെറും നിസ്സാരമാണ്. കാരണം അതിനേക്കാൾ വലിയ കള്ളത്തരങ്ങളാണ് എല്ലാ മതക്കാരും പഠിപ്പിക്കുന്നത്. അതായത് നമ്മളൊക്കെ ദൈവസൃഷ്ടിയാണെന്നാണ് ഓരോ മതക്കാരും പഠിപ്പിക്കുന്നത്. അത് ഇന്ന ദൈവമാണ് സൃഷ്ടിക്കുന്നതെന്നും ഞങ്ങളുടെ ദൈവമാണ് സൃഷ്ടിക്കുന്നതെന്ന് ഓരോ മതക്കാരും പറയുന്നു. ഇത് വലിയൊരു തട്ടിപ്പാണ്. എന്നാൽ വേദോപനിഷത്തുകളിൽ അങ്ങനെ പറയുന്നില്ല. ഇതെല്ലാം ആത്മാവിൻ്റെ സൃഷ്ടിയാണെന്നാണ് വേദോപനിഷത്തുകളിൽ കാണുന്നത്. അത് പഠിക്കാതെ മതങ്ങളുടെ പിറകെ നമ്മളെല്ലാം ദൈവസൃഷ്ടിയാണെന്നും ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ എല്ലാ കുഴപ്പങ്ങളും മാറും എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അത് മതം നമ്മളെ അങ്ങനെ തോന്നിപ്പിക്കുന്നതാണ്. അങ്ങനെ പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും, ഇതൊക്കെ മാറ്റുന്നതിനുള്ള വഴിപാടുകളും ഇതുകളുമൊക്കെയാണ് അതവിടെ ചെയ്യുന്നതെന്നാണ് നമ്മൾ ധരിക്കുന്നത്. എന്നാൽ ഈ പിന്നെ നമ്മൾ പൂജിക്കുന്നവരും ആദർശക്കാരും അവർ പ്രകൃതി നിയന്ത്രിതാക്കളാണ്. നമുക്കാവശ്യമായ ലോകത്ത് സമാധാനവും സന്തോഷവും തരുന്ന പ്രകൃതിയെ നിയന്ത്രിക്കുന്നവരാണ് അവർ. അത് നമ്മൾ മനസ്സിലാക്കാതെ അവരാണ് നമ്മളെ സൃഷ്ടിച്ചതെന്നും അവർ നമ്മുടെ പാപങ്ങളൊക്കെ മാറ്റി അകൃത്യങ്ങളൊക്കെ മാറ്റി നല്ലതാക്കുമെന്നും ഒക്കെയാണ് പലരും വിചാരിക്കുന്നത്. സ്വർഗം തരുമെന്നും ഒക്കെയാണ് വിചാരിക്കുന്നത്. അത് പിന്നെ മതങ്ങൾ എല്ലാം തരുന്ന ഒരു വലിയൊരു കള്ളമാണ്. അത്രയൊന്നും കള്ളത്തരമില്ല. ദൈവം സംസാരിച്ചെന്ന് പറഞ്ഞ് ടിനു ജോർജ് ഒരു വീഡിയോ കാണിച്ചു. അതിനെക്കാട്ടി വലിയ കള്ളമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, ഇവിടെ നമ്മൾ വായിക്കുന്നത്. രാമൻ ദൈവത്തിൻ്റെ അവതാരമാണെന്ന് പറയുന്നു. ആ രാമനെ യുദ്ധം ചെയ്യേണ്ട കാര്യമുണ്ടോ? ദൈവത്തിന് ഒന്ന് വിചാരിച്ചാൽ പോരെ? രാവണനെ തകർക്കണമെന്ന് വിചാരിച്ചാൽ പോലും അത് സാധിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ ചെയ്യുന്നില്ല.
യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല. രാമൻ ദൈവമായിരുന്നെങ്കിൽ യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല. പല മതക്കാർക്കും മറ്റു പല മതക്കാരെ ഇഷ്ടപ്പെടുന്നില്ല. അവരോട് കൂട്ടുകൂട്ടരുതെന്ന് പല മതക്കാരും ദൈവം പറയുന്നു. സൃഷ്ടിതാവ് ആ ദൈവമാണെങ്കിൽ ആ പറയുന്ന മതക്കാരെ സൃഷ്ടിക്കാതിരുന്നുകൂടെ? അല്ലെങ്കിൽ അവരെ നശിപ്പിച്ചുകൂടെ? അല്ലെങ്കിൽ അവരുടെ വംശവർധന തടഞ്ഞുകൂടെ? ഇതൊന്നും ചെയ്യാതെ അവരോട് കൂട്ടുകൂട്ടരുത്, അവരെ തകർത്ത് കളയണമെന്നാണ് ചില മതക്കാർ പറയുന്നത്. അപ്പം അത് ദൈവങ്ങൾ പറയുന്നത്. അപ്പം തന്നെ ഇതൊരു വലിയ കള്ളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ദൈവം പറയുന്നത് ദൈവത്തിന് ആ കഴിവില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതും കൂടാതെ ഈ പറയുന്നതൊക്കെ മതപ്രബോധനക്കാർ, മതപ്രസ്ഥാനക്കാർ എഴുതി വയ്ക്കുന്നതാണെന്നും നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ വലിയ കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ഓരോ മതക്കാരും. എന്നിട്ട് പാവം ടിനു ജോർജിനെതിരെ ഇപ്പോൾ എല്ലാവരും തിരിഞ്ഞിരിക്കുകയാണ്, അവൻ മഹാകള്ളനാണ് എന്നും പറഞ്ഞ്. സത്യത്തിൽ വേദോപനിഷത്തുകളിൽ പറയുന്നത് നമ്മളാരും ആരുടെയും സൃഷ്ടിയല്ല, നമ്മളെ ആരും സൃഷ്ടിക്കുന്നതല്ല. നമ്മളെല്ലാം ആത്മാവിൽ നിന്ന്, ഒരിക്കലും നശിക്കാത്ത ആത്മാവിൽ നിന്ന് സ്വയം ജനിക്കുന്നതാണെന്ന് ആണ് വേദോപനിഷത്തുകളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നത്. അത് വേദോപനിഷത്തുകളിൽ അങ്ങനെ ഒരു വാചകം എഴുതി വെച്ചിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെങ്കിൽ ഇത് പലതും വായിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ആശയം ഇതാണ്. നമ്മളെല്ലാം സ്വമേധ ആത്മാവിൽ നിന്ന് ജനിക്കുന്നവരാണെന്നാണ് വേദോപനിഷത്തുകൾ തരുന്ന അറിവ്. അത് അങ്ങനെയാണെന്ന് നമുക്ക് ഉള്ള സൂചനകൾ ധാരാളമുണ്ട്. ആരും ഈ ദൈവത്തെ കുറ്റം പറഞ്ഞാലും അവർക്കൊന്നും വലിയ കുഴപ്പങ്ങളുണ്ടായി കാണുന്നില്ല. ആരെങ്കിലുമൊക്കെ പുതിയ മതങ്ങളുണ്ടാക്കിയാലും അവർക്കൊന്നും വലിയ കുഴപ്പങ്ങളില്ല. കാരണം നമ്മളെല്ലാം സ്വന്തം ആത്മാവിൽ നിന്ന് സ്വന്തം കഴിവനുസരിച്ച് ജനിക്കുന്നവരാണ്. ദൈവം ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മതമേതാണോ അതൊഴികെ ബാക്കിയെല്ലാം ദൈവം നശിപ്പിക്കുമായിരുന്നു. അപ്പോൾ ദൈവമല്ല ഇത് സൃഷ്ടിക്കുന്നതെന്നുള്ളതിന് തെളിവാണത്. എന്നിട്ട് പാവം ടിനു ജോർജിനെതിരെ ഇപ്പോൾ എല്ലാവരും തിരിഞ്ഞിരിക്കുന്നു. ടിനു ജോർജ് കള്ളനാണ്, ദൈവത്തിന് ശബ്ദം കേൾപ്പിച്ചു എന്ന്. ടിനു ജോർജ് ഒരു ടെക്നിക്ക് പ്രയോഗിച്ചായിരിക്കും. ഈ രോഗം വന്ന് എന്തെങ്കിലും അത്ഭുത പ്രവൃത്തികളിലൂടെ രോഗം മാറ്റാമെന്നും അങ്ങനെ ഒരു അത്ഭുതം കേട്ടാൽ നല്ലതായിരിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ച് വരുന്നവരുടെ മുമ്പിലാണ് ടിനു ജോർജ് ആ വിഷയം, ആ ശബ്ദം കേൾപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷമോ അത്ഭുതമോ ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള സന്തോഷങ്ങളും അത്ഭുതങ്ങളും ഒക്കെ രോഗം മാറുന്നതിനും ദൈവവിശ്വാസം കൂടുന്നതിനും ആത്മീയമായിട്ട് ഉയരുന്നതിനുമൊക്കെ കാരണമാകും. അതിപ്പോൾ ടിനു ജോർജ് അങ്ങനെ കൃത്രിമമായിട്ട് ചെയ്താലും അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. മറ്റ് എല്ലാ മതക്കാരുടെയും ആളുകൾ അങ്ങനെ പലതും ചെയ്യാറുണ്ട്. ഭസ്മം ശൂന്യതയിൽ നിന്ന് വരുത്തി കാണിക്കുക, അങ്ങനെയൊക്കെ പല അത്ഭുതങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ഭക്തി വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ ഒരുവിധം നല്ലതാണ്. അപ്പോൾ ഒരുവിധം നല്ലതല്ലാത്ത, പൂർണ്ണമായിട്ടും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേദോപനിഷത്തുകളിലൂടെ നമ്മുടെ ആത്മാവിനെ പറ്റിയും ഒക്കെ മനസ്സിലാക്കി പാപനിവാരണ മാർഗങ്ങൾ അറിയണം. അതാണ് ഏറ്റവും നല്ല മാർഗം. അത് എല്ലാവർക്കും പഠിക്കാൻ സാധ്യമല്ല. അത് വർഷങ്ങളെടുത്ത് മാത്രമേ അത് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആരും അത് പഠിക്കുകയില്ല. പഠിച്ചാൽ ഒരുപാട് തൊഴിൽ ദിനങ്ങൾ, തൊഴിൽ.